ഈ മരുമകൻ തന്നെ ഉസ്താദിനെ പറ്റി പറയും. എന്താ മുഷാങ്കയെ കുറിച്ച് പറയാനുള്ളത്?
ഞങ്ങൾക്ക് നമ്മൾക്ക് അനുഭവം പറയണം.
നിങ്ങളെ അനുഭവം. ആ.
അതായത് കല്യാണം കഴിഞ്ഞ ഉടനൊക്കെ നമ്മളൊക്കെ ഭാര്യ കൂട്ടി വിരുന്ന് വരുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ കിടക്കുന്ന റൂമിലൊക്കെ അന്തേവാസികളൊക്കെ.
ഉം. ഉം. ശരി, അതെ അതെ.
എന്നാലും ഉപ്പ എന്ത് ചെയ്യൂല, അന്തേവാസികളെ അവിടെ നിന്ന് എഴുന്നേൽപ്പിക്കൂല. ഓല അവിടെ തന്നെ കിടന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് വാപ്പ കിടക്കുന്ന റൂമിൽ നിന്ന് വാപ്പ എഴുന്നേറ്റ് പോകും.
ഉം. ഉം.
എന്ന് പറഞ്ഞാൽ അതായത് പിന്നെ പായും തലക്കണി എടുത്തെങ്ങാണ്ട് വാപ്പ പള്ളിയിൽ പോയി കിടക്കും.
ഉം. ആ.
എന്നിട്ട് വാപ്പ കിടക്കുന്ന റൂമിലാണ് ഞങ്ങളെ കിടത്തുക.
ഉം.
അത്രത്തോളം. എന്നാലും അവിടെ കിടക്കുന്ന ആ പാവങ്ങൾ എന്താവൂല, ഒന്ന് എഴുന്നേൽക്കുക, ഒന്ന് എഴുന്നേറ്റ് പോകുന്നൊന്നും വാപ്പ പറയില്ല.
ഉം.
പറയില്ലല്ലേ?
ഉം.
അത്രത്തോളം.
അങ്ങനെ ഒരുപാട് പേര് ഒരുപാട് വർഷം താമസിച്ചിട്ടുണ്ട്.
ഒരുപാട് 8 വർഷത്തോളം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
അങ്ങനത്തെ ആളുകളുണ്ട് ആണല്ലേ?
അതുപോലെ പിന്നെ ഇതിനുള്ളിൽ ഇങ്ങനെ മലമൂത്രമൊക്കെ നടത്തിയാൽ സ്വയം കൈ കൊണ്ട് തന്നെ വാപ്പ എല്ലാം ക്ലിയറാക്കി ചെയ്തിട്ടുണ്ട്.
ഉം.
ഈ റംസാൻ മാസത്തിൽ നല്ലൊരു വീട്ടിലേക്ക് ഒരു ഉസ്താദിനെ പരിചയപ്പെടുത്താനാണ് അല്ലേ?
അതെ. അത് വെറും ഒരു ഉസ്താദല്ല.
സാധാ ഉസ്താദല്ല, മനുഷ്യസ്നേഹി. അതെ, മനുഷ്യസ്നേഹിയായിട്ടുള്ള ഒരു വലിയ നിസ്വാർത്ഥന ഒരു സ്ഥാനം നിങ്ങൾ കാണണം.
ആ. നിസ്വാർത്ഥനായ. അതെ.
ഇപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയും വേണ്ട. ഇപ്പോൾ ഒരു പിന്നെ അദ്ദേഹത്തിന് ഈ അൽഷിമേഴ്സ് രോഗം വന്നിട്ട് പക്ഷേ അയാൾ ചെയ്ത സേവനങ്ങൾ കാണുമ്പോഴല്ലോ നമ്മൾ മനസ്സ് നിറയും.
ഉം. ഉം. അതെ
ഞങ്ങൾ ആ വീട്ടിൽ മണ്ണാർക്കാടാണുള്ളത്.
അതെ.
ഈ ഉസ്താദ്മാർ ഒരു പക്ഷേ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും, കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട്?
ഉം.
എന്താ അൽഹംദുലില്ലാ.
അസ്സലാമു അലൈക്കും. പിന്നെ എങ്ങനെയുണ്ട്? കഴിഞ്ഞ ഉഷാറായില്ലേ?
ആ, അൽഹംദുലില്ലാ.
റാഹത്തല്ല കാര്യങ്ങൾ?
ആ, റാഹത്താണ് കാര്യങ്ങൾ.
ഉസ്താദിനെ അറിയില്ല നിങ്ങൾ? അപ്പൊ അന്ന് പറഞ്ഞ ഇതാ നമ്മുടെ അസീസ് ഉസ്താദ്, അസീസ് ഉസ്താദ് ഇതാണ് അല്ലേ?
അസീസ്
ഉം.
ഈ വീടിന്റെ ഇത് നോക്കി നിങ്ങൾ, ഇത് ഒരു സാധാ വീടാണ്.
ഒരു ഉസ്താദിൻ്റെ വീട്.
ഈ വീട്ടിൽ ഈ പിന്നെ എന്താ പറയാ, അസീസ് ഉസ്താദ് ആദ്യം കാണിച്ചു കൊടുക്കല്ലേ നമുക്ക്?
ആ, വരി.
എന്നിട്ട് നമുക്ക് വരി വരി. ഏതായാലും സന്തോഷം. അസ്സലാമു അലൈക്കും. ഇത് പിന്നെ ഇതാണ് അസീസ് മൗലവി, ആ മനുഷ്യസ്നേഹിയായിട്ടുള്ള ആളുടെ കൂടാണ്.
ആ മനുഷ്യ സ്നേഹിയായ.
കാരണം എന്താ പറയുക, ഇദ്ദേഹം പിന്നെ സാധാ ഒരു ഉസ്താദ്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ വീടിൻ്റെ പ്രത്യേകത എന്താ പറയുക, പണ്ട് കാലത്തൊക്കെ ഈ ആരുമില്ലാത്ത ആളുകൾ ഇദ്ദേഹത്തെ സമീപിക്കും. സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് ഗവൺമെൻറ് സംവിധാനമൊക്കെ ഉപയോഗിച്ചിട്ട് പുറത്തെവിടെയെങ്കിലും താമസം കൊടുക്കുകയാണ്. പക്ഷേ ഇദ്ദേഹം ചെയ്യുന്നത് ഈ വീട്ടിലുണ്ടല്ലോ, പിന്നെ ഇവിടെ താമസിപ്പിക്കണം. ഒരുപാട് അന്തേവാസികൾ, എന്താ പറയുക, അഗതികൾ, പിന്നെ ഓർഫൻസൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഇതിൽ താമസിച്ചിരുന്നു. ഇത് ഉസ്താദിൻ്റെ മരുമകനാണ്, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
മരുമകനാണ്.
പേരൊന്ന് പറഞ്ഞു കൊടുക്കി.
എൻ്റെ പേര് അബ്ദുസമദാണ്.
കണ്ടിട്ടുണ്ട്. ഈ മരുമകൻ തന്നെ ഉസ്താദിനെ പറ്റി പറയും. എന്താ മുഷാങ്കയെ കുറിച്ച് പറയാനുള്ളത്?
ഞങ്ങൾക്ക് നമ്മൾക്ക് അനുഭവം പറയണം.
നിങ്ങളെ അനുഭവം. ആ.
അതായത് കല്യാണം കഴിഞ്ഞ ഉടനൊക്കെ നമ്മളൊക്കെ ഭാര്യ കൂട്ടി വിരുന്ന് വരുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ കിടക്കുന്ന റൂമിലൊക്കെ അന്തേവാസികളൊക്കെ.
ഉം. ഉം. ശരി, അതെ അതെ.
എന്നാലും ഉപ്പ എന്ത് ചെയ്യൂല, അന്തേവാസികളെ അവിടെ നിന്ന് എഴുന്നേൽപ്പിക്കൂല. ഓല അവിടെ തന്നെ കിടന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് വാപ്പ കിടക്കുന്ന റൂമിൽ നിന്ന് വാപ്പ എഴുന്നേറ്റ് പോകും.
ഉം. ഉം.
എന്ന് പറഞ്ഞാൽ അതായത് പിന്നെ പായും തലക്കണി എടുത്തെങ്ങാണ്ട് വാപ്പ പള്ളിയിൽ പോയി കിടക്കും.
ഉം. ആ.
എന്നിട്ട് വാപ്പ കിടക്കുന്ന റൂമിലാണ് ഞങ്ങളെ കിടത്തുക.
ഉം.
അത്രത്തോളം. എന്നാലും അവിടെ കിടക്കുന്ന ആ പാവങ്ങൾ എന്താവൂല, ഒന്ന് എഴുന്നേൽക്കുക, ഒന്ന് എഴുന്നേറ്റ് പോകുന്നൊന്നും വാപ്പ പറയില്ല.
ഉം. ഉം.
പറയില്ലല്ലേ?
അത്രത്തോളം.
അങ്ങനെ ഒരുപാട് പേര് ഒരുപാട് വർഷം താമസിച്ചിട്ടുണ്ട്.
ഒരുപാട് 8 വർഷത്തോളം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
അങ്ങനത്തെ ആളുകളുണ്ട് ആണല്ലേ?
അതുപോലെ പിന്നെ ഇതിനുള്ളിൽ ഇങ്ങനെ മലമൂത്രമൊക്കെ നടത്തിയാൽ സ്വയം കൈ കൊണ്ട് തന്നെ വാപ്പ എല്ലാം ക്ലിയറാക്കി ചെയ്തിട്ടുണ്ട്.
നമ്മളൊന്നും ഒന്നുമല്ല.
അതിൽ അതുപോലെ ഇവിടെ ഈ വാതിലുകളൊക്കെ ഈ മാനസിക രോഗമുള്ള ആളുകളുണ്ടായാലുണ്ട്, ഓൻ ചിലപ്പോൾ ആക്രമിക്കലുണ്ട്, വാതിലൊക്കെ പിന്നെ അടിച്ചൊക്കെ ശരിയാക്കും.
ഉം.
ഒരു ദേഷ്യം എന്ന് പറഞ്ഞ സാധനമല്ല.
എന്നാലും ഓലോട് ഒരു ദേഷ്യപ്പെടില്ല. അത് ആ ബുദ്ധിയില്ലാത്ത പോലെ അത് കുഴപ്പമില്ല നമുക്ക് ശരിയാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങനെ സമാധാനിപ്പിക്കുക ചെയ്യുള്ളൂ.
ഉം.
പക്ഷേ ഇങ്ങനത്തെ ഒരു മനുഷ്യന്
അപൂർവം.
അവർക്കൊരു മുഖം കറുപ്പിച്ചൊരു വാക്ക് അവരോട് പറയലില്ല.
ഉം.
അപ്പം എന്തെങ്കിലും ചെയ്താലും ശരി.
ഉം.
പുറത്തൊരു സംവിധാനം കണ്ടല്ലോ, അതെന്താ? ഒരു ചെറിയ കെട്ടിടം, റൂമ്.
അത് പിന്നെ ഈ ഉള്ളിൽ ആളുകൾ കൂടിയപ്പോൾ സ്ത്രീകൾക്ക് താമസിക്കാൻ ഉള്ളിൽ നിറഞ്ഞപ്പോൾ ബാക്കിലേക്ക് ഒരു ഷെഡ് എടുത്ത് ഇറക്കിയെടുത്തതാണ്.
ആ
പിന്നെ അതിലും കൂടെ താമസിപ്പിച്ചിട്ടുണ്ട് അതിനെയാണ്.
ഉം.
അതിന് ശേഷമാണ് നമ്മുടെ ക്രസന്റ് ആരംഭിച്ചത്, അഗതി മന്ദിരം അല്ലേ ഉസ്താദെ?
അതിനുശേഷം പ്രസിഡന്റ് അങ്ങനെ അതെ
അത് പിന്നെ എത്ര വർഷമായി ഇപ്പൊ നമ്മൾ ക്രസന്റ് തുടങ്ങിയിട്ട്? കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എന്നാലും കാണാത്തവർക്കൊന്ന് പറഞ്ഞു കൊടുക്കി.
ആ അതിലിപ്പോൾ ക്രസൻറ്റിക്ക് മാറിയിട്ട് ഇപ്പോൾ 8 വർഷത്തോളമാണ് അയക്ക് മാറിയിട്ടായത് അങ്ങനെ ഇപ്പോൾ പോണത്.
ആ ആ
അതുവരെ ഉസ്താദിൻ്റെ വീട്ടിൽ തന്നെ.
അവിടെ എത്ര ഉണ്ട് കാണാത്ത ആളുകൾക്ക്? അവിടെ എത്ര ആളുകളുണ്ട് ടോട്ടല്?
അവിടെ ഇപ്പോൾ 51 ആളുകൾ. അതിൻ്റെ വിഷയം ആ ഉസ്താദിനോട് പിന്നെ ഇങ്ങനെ വരുന്നവരെന്ത് ചെയ്യും,
ഉസ്താദ് പിന്നാണ് തുടങ്ങി.
ഉം.
നിങ്ങൾ വീട്ടിലിപ്പോൾ, കാരണം ഒരു മകളുണ്ട്, ഈ മകൾ 42 വയസ്സായിക്കണു,
ഉം.
എത്ര മക്കളുണ്ട് ഉസ്താദ്?
ബുദ്ധി 5 മക്കൾ,
എത്ര മക്കളുണ്ട്? ആ, 5 മക്കളുണ്ട്.
ഉം.
ആ ആ
അതിൽ 4 പെൺമക്കളും ഒരാൺമകളും.
ഉം.
ഒരാണ് ഇയാളാണ്.
ഉം. ഉം.
ആ ഓക്കെ.
അതിൽ ഒരു മൂത്ത മകൾ 42 വയസ്സായി, സുഖമില്ലാത്തൊരു കുട്ടിയാണ്, പറ്റ സുഖമില്ലാത്ത മെൻ്റൽ പ്രോബ്ലം കുട്ടിയാണ്.
ഉം.
ആ കുട്ടീനെ നോക്കണം, അതിൻ്റെ കൂട്ടത്തിൽ വരും സ്വന്തം മക്കളെ പോലെ തന്നെ ഈ നിന്നവർ.
രണ്ട് മക്കളെ പോലെ.
അത് എത്രത്തോളം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചില സമയങ്ങളിൽ ഇവിടെ ഇത് ജനലൊക്കെ അടിച്ച് പൊട്ടിച്ച് ചിലപ്പോൾ നാട്ടുകാർ ആരെങ്കിലും കണ്ടാൽ തന്നെ ഓല് പറയും, എന്തിന് ഈ ഇവരെ ഭാര്യ അമ്മ എന്താ ഇവരെ നോക്കി കൊണ്ട് നടന്നിരുന്നത്.
വല്ലാത്ത ജന്മം തന്നെ. അള്ളാ. ആണല്ലേ? വൈഫ് ഇപ്പോ ഉണ്ട്, ഇപ്പൊ ട്രീറ്റ്മെന്റിലല്ലേ?
ഉണ്ട്, അവരുണ്ട്. ആ ട്രീറ്റ്മെൻറ്റ് സലാം ഡോക്ടർ. ആ ആ ഡോക്ടർ
കോഴിക്കോട് സ്ഥലമാണ് ഡോക്ടർ അല്ലേ? പിന്നെ അങ്ങനെ ചെലവൊക്കെ അങ്ങനെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പണ്ട്?
പണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന പറഞ്ഞാൽ ഉസ്താദിൻ്റെ പരിചയക്കാർ വരുന്നവരൊക്കെ ഒന്ന് അങ്ങനെ ഇതായി പോയി തന്നെയായിരുന്നു.
ഉം.
ഏതായാലും ഈ പുണ്യ വലിയ മനുഷ്യനെ മൻസൂർ എന്ത് തോന്നുന്നു?
ഈ പുണ്യമാസത്തിൽ ഇത്രയും പുണ്യം നിറഞ്ഞൊരു മനുഷ്യനെ കാണാൻ പറ്റിയില്ലേ വളരെയധികം സന്തോഷം.
ആ ആ പുഞ്ചിരി ഉണ്ടല്ലേ നോക്കി നിങ്ങള് സദാ ചിരി.
ഉം. അതെ.
മെമ്മറിയിൽ ചെറിയൊരു വലിയ പ്രയാസമുണ്ട്,
അതെ.
നല്ല പ്രസന്റ്.
പക്ഷെ നിങ്ങളൊക്കെ പ്രാർത്ഥന നല്ല പ്ലസന്റ് ആണ് മുഖത്ത്.
അതെ.
ആ ഒരു എന്താ പറയാ ഇന്നസെൻസ്, ആ ഒരു അൽഹംദുലില്ലാ.
അതെ.
അപ്പോൾ ഈ വീടൊരു പുണ്യ വീടായിട്ടാണ് നമുക്ക് കാണുന്നത്. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ, നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ളൊരു ഉസ്താദ് ഇങ്ങനെ ഉണ്ട് എന്ന് അദ്ദേഹത്തെ കണ്ടപ്പോണ്ടായൊരു സന്തോഷം വളരെ വലുതാണ്. കാരണം നമ്മുടെ വീടുകളിലൊക്കെ ചിലപ്പോൾ പിന്നെ ആരെങ്കിലും യാചകരൊക്കെ വരുമ്പോൾ ചില വീടുകളിൽ ഗേറ്റ് തുറക്കാത്ത, വീട് തുറക്കാത്ത ആ ഒരു കാലഘട്ടത്തിൽ സ്വന്തം കിടപ്പുമുറി മറ്റുള്ള ആരുമില്ലാത്ത ആളുകൾക്ക് വിട്ടുകൊടുത്ത് അദ്ദേഹം തൊട്ടടുത്ത പള്ളിയിൽ പോയി കിടന്ന് ഉറങ്ങുന്ന ഇത്രയും വലിയൊരു മനുഷ്യനെ കണ്ടതിൽ വലിയ അഭിമാനമുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന് ചെറിയൊരു രോഗം വന്നപ്പോൾ പിന്നെ മറ്റു ഉസ്താദുമാർ ഒക്കെ കൂടെ കൂടിച്ചേർന്ന് ഒരു ക്രസൻ്റ് എന്ന സംവിധാനത്തിലേക്ക്, അതായത് ഒരു അഗതി മന്ദിരം മണ്ണാർക്കാട് തുടങ്ങി. ഞാനും മൻസൂറും ഷാഹുലും അവിടെ വിസിറ്റ് ചെയ്തു എന്ന് മാത്രമല്ല, അവിടുത്തെ അന്തേവാസികൾ, അവിടുത്തെ സുഹൃത്തുക്കളെ കൂട്ടി പിന്നെ ഞങ്ങൾ ടെക്സ്റ്റൈൽസ് പോയി വിഷു, ഓണം, അതെ വിഷു പെരുന്നാൾ പർച്ചേസൊക്കെ നടത്തി. ആ അമ്മമാരുടെ ഉമ്മമാരുടെ സന്തോഷം അത് നിങ്ങളോട് കഴിഞ്ഞ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടിയ ഒരു പുണ്യ നിമിഷമായിരുന്നു ഇവരെ കൂട്ടി പുറത്ത് പോയി പർച്ചേസ് ചെയ്യാൻ സാധിച്ചത്. പിന്നെ ഇവിടെ പിന്നെ എന്താ പറയുക, നമ്മുടെയൊക്കെ പിന്നെ നമ്മുടെ സ്വന്തം അമ്മ ഉമ്മ ഒന്ന്
നിങ്ങളൊക്കെ കല്യാണമൊക്കെ എപ്പോഴാണ് ഉണ്ടായാലും ഒന്ന് വിളിക്കണേ.
കല്യാണം വിളിക്കണ്ടേ നിങ്ങള്?
ആലോചിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ എത്തിച്ചേരും. നിങ്ങൾ ഒഴിവുണ്ടെങ്കിൽ മണ്ണാർക്കാട് ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊടുക്കാം. ഇനി ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് സഹകരിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇവിടെ വെച്ച് ഭക്ഷണം നൽകാം. പിന്നെ ഇവിടുത്തെ അക്കൗണ്ട് ഡീറ്റെയിലൊക്കെ ഞാൻ ഇവിടെ നൽകുന്നുണ്ട്.
അപ്പോൾ ക്രസൻ്റെ.
പിന്നെ നിങ്ങൾ പറ്റുമെങ്കിൽ ഒഴിവിനനുസരിച്ച് കുടുംബസഹിതം കുട്ടികളുടെ കൂട്ടി മക്കളെ കാണിച്ചു കൊടുക്കണം, ഇങ്ങനെയൊക്കെ ലോകമുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒരു വലിയൊരു വ്യത്യാസം സ്വഭാവത്തിൽ എല്ലാ മക്കളിലും വരുമെന്ന് തോന്നുന്നു. അതിൽ വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയാം.